മലയാളത്തിന്റെ താരറാണി ജയഭാരതിക്ക് ഇന്ന് 70-ാം പിറന്നാൾ. സംവിധായകൻ ശശികുമാറിന്റെ പെൺമക്കളിലൂടെ വെള്ളിത്തിരയിലേക്ക് കടന്നു വന്ന ലക്ഷ്മി ഭാരതി, അന്നവർക്ക് പ്രായം 12 വയസ്സ്. മലയാളികളുടെ മനസ്സിലേക്ക് എന്നും ഓർമ്മിക്കാൻ നിരവധി കഥാപാത്രങ്ങൾ സമ്മാനിച്ച ലക്ഷ്മി ഭാരതി എന്ന ജയഭാരതി ഇന്ന് സപ്തതിയുടെ നിറവിൽ. 1966 ജൂലൈ 17-നാണ് ജയഭാരതി എന്ന നടിയെ മലയാളി ആദ്യമായി കാണുന്നത്. അവിടുന്നിങ്ങോട്ട് ജയഭാരതിയുടെ തേരോട്ടമായിരുന്നു. പെൺമക്കൾ എന്ന സിനിമയിൽ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ അഞ്ചാമത്തെ മകളായി ജയഭാരതി അഭിനയിച്ചു. ഈറോഡ് റീത്ത സ്കൂളിൽ 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ജയഭാരതിക്ക് സിനിമയിലേക്ക് അവസരം വരുന്നത്. ലക്ഷ്മി ഭാരതിയിൽ നിന്നും ജയഭാരതിയിലേക്കുള്ള മാറ്റം ഇവിടെ നിന്നായിരുന്നു. ശാരദയും ഷീലയും അടക്കി വാണിരുന്ന മലയാള സിനിമയുടെ നായികാ സിംഹാസനം അധികം വൈകാതെ തന്നെ ജയഭാരതി സ്വന്തമാക്കി. പി ഭാസ്കരന്റെ കാട്ടുകുരങ്ങ് ജയഭാരതിയെ താരമാക്കി. 19-ാം വയസ്സിൽ ജയഭാരതി സിനിമയിലെ സെഞ്ചുറി പൂർത്തിയാക്കി. 5 വർഷം കൊണ്ട് 100 സിനിമ. ഒത്തിരി മികച്ച കഥാപാത്രങ്ങളാണ് ജയഭാരതിയെ തേടിയെത്തിയത്. ഇതാ ഇവിടെ വരെ, മരം, അവൾ വിശ്വസ്തയായിരുന്നു, രാജഹംസം, വാടകയ്ക്കൊരു ഹൃദയം, സിന്ദൂരച്ചെപ്പ്, അയൽക്കാരി, രക്തമില്ലാത്ത മനുഷ്യർ, അസ്തമയം തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്കുള്ള പരകായ പ്രവേശം പോലെ കഥാപാത്രങ്ങളുടെ ആത്മാവിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ജയഭാരതിക്ക് സാധിച്ചിരുന്നു. ചിരിക്കുമ്പോഴും കരയുമ്പോഴും വായി പൊത്താത്ത നടിയാണ് ജയഭാരതി. സ്ക്രീനിൽ നിന്നുരുകാനും കത്തിജ്വലിക്കാനും ജയഭാരതിക്ക് വേണ്ടത് ക്ഷണനേരം മാത്രമാണ്. മികച്ച അഭിനയത്തിലൂടെ കേരള സർക്കാരിന്റെ ചലച്ചിത്ര പുരസ്കാരം 2 തവണ ജയഭാരതിയെ തേടിയെത്തിയിട്ടുണ്ട്. കൊല്ലം തേവള്ളി ഓലയിൽ തുമ്പുവടക്കേൽ PG ശിവശങ്കരപ്പിള്ളയുടെയും ശാരദയുടെയും മകളായി ജനിച്ച ജയഭാരതി മാതാപിതാക്കൾ വേർപിരിഞ്ഞതോടെ തമിഴ്നാട്ടിലെത്തി. നൃത്തത്തിന്റെ മികവിലൂടെയാണ് നടി സിനിമയിലെത്തുന്നത്.